നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ പഴയ ധനകാര്യമന്ത്രി ചിദംബരത്തിൻ്റെ കുറച്ച് വാക്കുകളെക്കുറിച്ചാണ്. അദ്ദേഹം 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷവും വരുന്നതിന് മുമ്പും ഈ 2020 കാലത്ത് വരെ BJPയെ കുറ്റം പറഞ്ഞുകൊണ്ടും BJP കൊണ്ടുവന്ന പരിഷ്കരണങ്ങളും അല്ലെങ്കിൽ BJP കൊണ്ടുവന്ന പദ്ധതികളൊക്കെ വളരെ മോശമായിരുന്നു, ഇന്ത്യയിൽ അതൊന്നും നടപ്പിലാകത്തില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് BJPയെ പോലെ ശക്തമായൊരു പാർട്ടി ഭാരതത്തിലില്ല, അല്ലെങ്കിൽ അത്രത്തോളം സംവിധാനമുള്ളൊരു പാർട്ടി ഭാരതത്തിലില്ല എന്നങ്ങ് അദ്ദേഹം പറയുകയുണ്ടായി. നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യം, ചിദംബരത്തെ പോലെ ഒരു ധനകാര്യമന്ത്രി, ഭാരതത്തിൽ 3 ടേണോളം ധനകാര്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് BJPയെക്കുറിച്ച് ഇങ്ങനെയൊരു ഈ അവസരത്തിലെങ്കിലും ഈ മൂന്നാം ടേൺ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിന് ശേഷമെങ്കിലും അദ്ദേഹത്തിന് പറയാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അന്നേരം അദ്ദേഹം അംഗീകരിച്ചു എന്നാണ് BJP അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തനം, BJPയുടെ ഭരണം അദ്ദേഹം അംഗീകരിച്ചു എന്നാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. BJPയെ എതിർക്കുന്ന എല്ലാ ആൾക്കാരും ഇന്നല്ലെങ്കിൽ നാളെ അത് തിരുത്തി പറയും. അത് പറയാത്തതായിട്ട് കുറച്ച് അന്തം കമ്മികളേ ഉള്ളൂ. അവരെന്ത് വന്നാലും സമ്മതിക്കത്തില്ല. അവർ BJP എന്നല്ല, വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിയെയും എതിർത്തുകൊണ്ട് മണ്ടത്തരങ്ങൾ മാത്രം പറയുന്നവരാണ്. അതുകൊണ്ടാണ് അവരെ നമ്മൾ അന്തം കമ്മികളെന്ന് വിളിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും, അപ്പോൾ ശശി തരൂർ അടക്കമുള്ള ആൾക്കാരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ മതി, വളരെ പക്വതയോടുകൂടി അവരുടെ ആ ഒരു എന്താ പറയണ്ട, അവരുടെ ആ ഒരു അവരുടെ ധാരണയിൽ BJP തെറ്റല്ല, ശരിയായ പാതയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അവരതുകൊണ്ടാണ് അങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കുന്നത്. അത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. BJP ഈ രാജ്യത്തെ നല്ല രീതിയിൽ മുൻപന്തിയിൽ ലോകരാജ്യങ്ങളുടെ ഇടയിൽ തലപ്പൊക്കം നിൽക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം BJPയുടെ ഭാഗത്തു നിന്ന്, BJP ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നരേന്ദ്രമോദി സർക്കാർ, BJP സർക്കാർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അംഗീകരിക്കണം. പോരായ്മകളൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും, പക്ഷേ ഏറ്റവും കൂടുതൽ നല്ല കാര്യങ്ങൾ മാത്രമാണ് BJP സർക്കാർ ചെയ്തിട്ടുള്ളത്. അത് ചിദംബരത്തെ പോലെയുള്ള മുൻ മന്ത്രി അഥവാ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാർ പറയുമ്പോൾ അതിന് കുറച്ച് മതിപ്പ് കൂടും. അന്നേരം ഇത്രയേ ഉള്ളൂ. BJP എന്ന രാഷ്ട്രീയ പാർട്ടി ഭാരതത്തിന് അഥവാ ഭാരതത്തിന് ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. തള്ളിക്കളയുന്ന അന്തം കമ്മികളായ ആൾക്കാരും ജിഹാദികളൊക്കെ തള്ളിക്കളഞ്ഞോട്ടെ, അതെന്ത് തന്നെ ആയിക്കോട്ടെ. BJP ഇനിയും വരും കാലങ്ങളിൽ ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഭരണത്തിൽ വരാത്ത സംസ്ഥാനങ്ങളിലൊക്കെ വരണം. അതിന് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനമെടുക്കണം. അവർ BJP ഒരു വട്ടം വരട്ടെ, വന്നിട്ട് നോക്കട്ടെ അവരുടെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അവരോടൊക്കെ മനസ്സിലാക്കട്ടെ. രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമല്ലേ. നമ്മൾ ഇത്രയേ പറയുന്നുള്ളൂ. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാൽ നമ്മളതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.